23 അജണ്ടകളുമായി ചേർന്ന കൗൺസിൽ യോഗത്തിൽ നഗരസഭയിലെ ഫയലുകൾ സൂക്ഷിക്കുന്നതിലെ ക്രമക്കേട് ചൂണ്ടിക്കാട്ടി കൗൺസിലർമാർ പ്രതിഷേധമറിയിച്ചു. യോഗത്തിൽ അഞ്ചോളം ഫയലുകൾ നഷ്ടപ്പെട്ടതായി പരാതി ഉയർന്നു. എന്തുകൊണ്ട് നഗരസഭയിൽ നിന്ന് എൽഡിഎഫിന്റെ ഫയലുകൾ മാത്രം നഷ്ടപ്പെടുന്നു എന്ന് ഒന്നാം വാർഡ് കൗൺസിലർ നസീമ കുഞ്ഞുമോൻ ചോദ്യമുയർത്തി.
ഈ ഫയൽ ഇപ്പോഴും കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ റോഡ് മാത്രം ഇങ്ങനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഇപ്പോഴും കിടക്കുക തന്നെയാണ്. അതിന് ഒരു പരിഹാര മാർഗം ഇപ്പോഴും വരുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇപ്രാവശ്യത്തെ വർക്കിൽ ആ റോഡ് ടാർ ചെയ്ത് പോകേണ്ട റോഡാണ്. ആ സമയത്തുണ്ടായിരുന്ന എയും പറഞ്ഞു വർക്ക് വരുമ്പോൾ നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ആ ഫയൽ മാറ്റി വെച്ചത്. ഇപ്പൊ രണ്ട് റോഡ് ഇപ്പോ വന്നു, രണ്ട് റോഡും അംഗീകരിച്ച് പോവാണ്.
ആയി നമ്മുടെ പദ്ധതിയിൽ നിന്ന് ഒരു റോഡ് മാറ്റി വയ്ക്കുന്നത്. അന്ന് ഇതേപോലെ തന്നെ ഒരു 7 കുടുംബങ്ങള് അവരുടെ എല്ലാ രേഖകളും നോട്ടറിനെ കൊണ്ട് ഒപ്പിടിച്ച് മറ്റേ മുദ്ര പേപ്പറിലൊക്കെ എഴുതി എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ രണ്ട് പ്രാവശ്യവും, അപ്പൊ ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാനത് ഫയല് കാണുന്നില്ല.
അത് ഉവ്വ ഉവ്വ ഉവ്വ. അല്ല, ഒരു മിനിറ്റ്,
ചെറുപ്പേച്ചി പറഞ്ഞ പോലെ ഫയല് കാണുന്നില്ല.
ആ ഫയൽ കാണാനില്ലേ?
ഫയലത് തപ്പ, ആ ഫയലും കാണുന്നില്ല. ഇതെന്തുകൊണ്ട് ഇവിടുന്ന് LDFന്റെ അംഗങ്ങളുടെ മാത്രം ഫയല് പോണ്? കാരണം ഇതിപ്പോ രണ്ട് പ്രാവശ്യമായി കഴിഞ്ഞ കമ്മിറ്റിയിലും കൗൺസിലും UDFന്റെ അംഗങ്ങളുടെ ഒരെണ്ണം വന്നു. ഇതും അതും ഒരു ചോദ്യം തന്നെയാണ്.
അതെ, അല്ല, ഒരു മിനിറ്റ്.
ചോദിക്കാതിരിക്കാൻ പറ്റില്ല, എന്നാലും ചോദിച്ചു പോവുക.
അല്ല, ഒന്നാം വാർഡ് കൗൺസിലർ നസീമത്ത, 27 28 ഫയല് നമ്മളുടെ ഈ ഇതുപോലെ ബന്ധപ്പെട്ട നമ്മളുടെ ആസ്തിയിൽ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട 27ഓളം ഫയല് എൻ്റെ ചേംബറിലുണ്ട്. 27ഓളം. കാരണം ഒരുമിച്ച് നമുക്ക് വെക്കാൻ പറ്റില്ല. അതിന്റെയൊക്കെ നമ്മുടെ സെക്രട്ടറിയെ കഴിഞ്ഞ കൗൺസിൽ പറഞ്ഞിരുന്നു, നമുക്കിതായിട്ട് നമുക്കൊന്ന് ഇരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഓരോന്ന് ഓരോന്ന് പഠിച്ചിട്ടാണ് വരുന്നത്. നമുക്കത് ചെയ്യാം. ഒരു ദിവസം അല്ല, ഒരു ദിവസം മുഴുവൻ സെക്രട്ടറിക്ക് പഠിക്കാനുള്ള സമയം കൊടുക്കണം. അല്ലാണ്ട് നമ്മള് അല്ല, അത് അതിലുണ്ടോന്ന് നോക്കുവോ, അതിലുണ്ടോന്ന് നോക്കുവോ, എനിക്കറിയില്ല, ഉറപ്പില്ല.
ചെയർപേഴ്സൺ അടിസ്ഥാനത്തിൽ ഇവർ അന്വേഷിച്ചിട്ട് ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചേലക്കടവ് ഒരു പുറമ്പോക്ക്, മുനിസിപ്പൽ പുറമ്പോക്കിനെ ഒഴിപ്പിക്കുന്നതിന്റെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് RI അന്വേഷിച്ച് ഫയൽ ഇങ്ങോട്ട് അയച്ചിട്ട് ആ ഫയൽ ഇതേവരെ റവന്യൂവിലും ഇല്ല, എഞ്ചിനീയറിംഗിലും ഇല്ല.
വിഷയത്തിൽ എത്രയും വേഗം പരിഹാരം ഉണ്ടാകണമെന്ന് ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടു.
അല്ല, നമ്മൾ ഫയൽ മൂവ്മെന്റ് രജിസ്റ്റർ നമ്മൾ കീപ്പ് ചെയ്യണമല്ലേ സെക്രട്ടറി ME. അപ്പൊ അത് എന്തുകൊണ്ടാണ്? അപ്പൊ നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ ഓരോ ഫയൽ എവിടെയാണെന്ന് അറിയാൻ പറ്റില്ല. അപ്പൊ എന്താ ഈ ഫയലുകൾ കാണാൻ പോകുന്നത്? ഇപ്പൊ ഈ ഒരു കൗൺസിലിനെ 4 ഫയലിനെ കുറിച്ച് പറയുന്നുണ്ട്. നിർബന്ധമായിട്ട് അതൊന്ന് പരിശോധിക്കണം, ഇതെവിടെയാ പോണേന്ന്. കൃത്യമായിട്ടും ചില ടേബിളുകളിൽ പെട്ടു പോകുന്നുണ്ടോ, മൂവ്മെന്റ് രജിസ്റ്ററിൽ നിർബന്ധമായിട്ടും അത് രജിസ്റ്റർ ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊന്ന് ഉറപ്പുവരുത്തണം.
അതുപോലെ തന്നെ ചെയർപേഴ്സൺ, നമ്മളുടെ ഈ രണ്ട് സ്ഥലങ്ങളും, ഒരു പൈലിപ്പാടം ലിഫ്റ്റ് ഇറിഗേഷന്റെ പറക്കുഴിയുടെ സ്ഥലവും അതുപോലെ ഈ MLA ഫണ്ടിന്റെ ഈ സ്ഥലവും സംയുക്ത പരിശോധന നടത്തിയിട്ടുണ്ടായി. മുമ്പത്തെ എംപിയും എന്നിട്ട് ആ സംയുക്ത പരിശോധന നടത്തിയത് നവംബർ 10-ാം തീയതിയാണ്. ഇതേവരെ അതിനൊരു ലെറ്റർ, അവർ ഏതാ സ്ഥലം, എങ്ങനത്തെ പുറമ്പോക്കാന്ന് അവർക്ക് ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇതേവരെ അതിനൊരു ലെറ്റർ പോലെ അയച്ചില്ല. ഒരു വർഷമായി ഇപ്പൊ ഈ രണ്ട് പദ്ധതി കിട്ടിയിട്ട് ഇതേവരെ അതിനൊരു മൂവ്മെന്റ് നടത്തിയിട്ടില്ല. ഈ MLA ഫണ്ടിന്റെ അംഗനവാടിയുടെ ഈ വർക്ക് നടത്തണമെന്നുണ്ടെങ്കിൽ TS ആവണം. AS ആയി അവിടെ നിൽക്കുക. ഒരു വർഷമായി, ഇതേവരെ ഒരു ഇതായിട്ടില്ല.
അടിയന്തരമായിട്ട് പരിശോധിച്ചത് നമ്മൾ തീർപ്പാക്കണം കേട്ടോ. MD ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
ട്രഷറിയിലേക്ക് യഥാസമയം ബില്ല് പോകാത്തതിനാൽ കരാറുകാർ നഗരസഭാ പരിധിയിൽപ്പെടുന്ന ജോലികൾ ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല. 136 ദിവസമായി ബില്ലുകൾ ട്രഷറിയിലേക്ക് പോകുന്നില്ലെന്ന് കൗൺസിലർമാർ യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. കരാർ പണികൾ നടക്കുന്ന സ്ഥലത്ത് ബന്ധപ്പെട്ട അധികാരികൾ കൃത്യസമയത്ത് എത്താതെ വരുന്നതുകൊണ്ട് കരാർ എടുക്കുന്നവർക്കുണ്ടാകുന്ന നഷ്ടങ്ങളും കൗൺസിൽ യോഗത്തിൽ ചർച്ചയായി.
ഒരു ആശങ്കയുണ്ടായത് കുറേയധികം ബില്ലുകൾ നമ്മളുടെ പെൻഡിങ്ങിലാണെന്നുള്ളൊരു വിഷയമുണ്ടായിരുന്നു. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു കൗൺസിൽ ഗ്രൂപ്പിൽ വന്ന ഒരു കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ചത്. അതനുസരിച്ചിട്ട് നമ്മളുടെ ബില്ല് ഇപ്പോൾ നിലവിലുള്ള ബില്ലുകളിൽ ഏകദേശം 43 ബില്ലുകളാണ് വിവിധ തലങ്ങളിലായിട്ട് നിൽക്കുന്നത്. അതിൽ 5 ബില്ല് നമുക്ക് നെയിം ബോർഡിന്റെ ഒരു നെയിം ബോർഡ് വെച്ചിട്ടില്ല, അതുകൊണ്ട് 5 ബില്ല് കൊടുക്കാൻ പറ്റില്ല. നെയിം ബോർഡ് കൂടി വെച്ചാൽ 5 ബില്ല് കൊടുക്കാം. ട്രഷറിയിലേക്ക് 3 ബില്ല് ഓൾറെഡി ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. PB check 2 ബില്ലുണ്ട്. ജനറേറ്റഡ് ബില്ല് ഒരു 12 ബില്ല് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ഒരു 12 ബില്ലും അടുത്ത ആഴ്ചയ്ക്കുള്ളിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഇതാണ് ബില്ലുകളുടെ സ്റ്റാറ്റസ്. അതിനെക്കുറിച്ചുള്ള ഏതൊക്കെ വർക്കുകളാണെന്നുള്ളതിന്റെ ഡീറ്റെയിൽസിലുണ്ട്.
മൊത്തത്തിൽ നമ്മുടെ എക്സ്പെൻഡിച്ചർ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കറിഞ്ഞൂടെ, ജനുവരി ഫെബ്രുവരി ഈ 2 മാസത്തിനുള്ളിൽ ഇത് ചെയ്യണം. അല്ലെങ്കിൽ ഇത് എന്തായാലും ട്രഷറിയുമായി ബന്ധപ്പെട്ട് പല നിബന്ധനകളും നിർദ്ദേശങ്ങളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ബില്ല് മാറാനുള്ള സൗകര്യമില്ല. ഓഗസ്റ്റ് മാസം 1-ാം തീയതി തൊട്ട് പുതിയ ഈ ചാർജ് എടുത്തതിന് ശേഷം ഒരു ബില്ല് പോലും കൊടുത്തിട്ടില്ല. ഈ പറഞ്ഞ ആള് ഇന്നലെ ഞങ്ങൾ മീറ്റിംഗിലുണ്ടായിരുന്നു. ആള് പറഞ്ഞ 4 ബില്ല് അവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്നുണ്ട്, കൊടുത്തിട്ടില്ല. ബില്ല് ട്രഷറിക്ക് കൊടുത്താലല്ലേ അതിൻ്റെ ഒരു സംവിധാനമാവുള്ളൂ. അതും സ്പിൽ ഓവർ വർക്കുകളുടെ ബില്ലാണ് കൊടുക്കുന്നത്. പുതിയ വർക്കുകൾ ഇപ്പൊ അഗ്രിമെന്റ് ചെയ്തിട്ടുണ്ട്. ഈ അഗ്രിമെന്റ് ചെയ്ത വർക്കുകൾ ഇപ്പൊ ഈ കൗൺസിലിലെ ഇപ്പൊ അതിനെ പാസ്സാക്കാൻ അംഗീകാരം കൊടുക്കാൻ വേണ്ടി ചെയ്തിട്ടില്ല. ഇന്നലെ മീറ്റിങ്ങിന് ഇരുന്നപ്പോ ME പറഞ്ഞു വ്യക്തമായിട്ട്, അത്തരം വർക്കുകൾ ഉണ്ടെങ്കിൽ ചെയർപേഴ്സന്റെ മുൻകൂർ അനുമതി കൊടുത്തുകൊണ്ട് തന്നെ അത് അതിന്റെ വർക്കുകളും ടെൻഡർ നടപടികളായിട്ട് ഇത് മുന്നോട്ട് പോകാം. പക്ഷെ പ്രായോഗികമായ ഒരു സമീപനം സ്വീകരിക്കാതെ ഈ ക്യൂറിംഗ് പീരീഡും കുറെ സങ്കീർണതകളും കുറെ ഇതൊക്കെ പറഞ്ഞുകൊണ്ടും ഈ ബില്ലുകൾ ഇവിടെ പെൻഡിങ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺട്രാക്ടർമാർ കൊടുത്തിട്ടില്ല. നിലവിലെ കരാറുകാരുമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വാർഡിലെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പോഴാണ് അവർ പറയുന്നത് 136 ദിവസം, ഇന്നത്തേക്ക് 136 ദിവസമായിട്ട് ഒരു ബില്ല് പോലും എഴുതാത്തതിന്റെ ഭാഗമായിട്ട് ഒരൊറ്റ വർക്കുകളും കരാറുകാർ എടുക്കുവാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെയ്യാനുള്ള താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് നിലവിൽ ബന്ധപ്പെട്ട കരാറുകാരും അതുപോലെ തന്നെ ചെയർപേഴ്സണും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലുള്ള സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങളടക്കം കൂടിയിട്ട് അടിയന്തരമായിട്ടൊരു യോഗം വിളിച്ചുകൊണ്ട് ഇത് ചർച്ച ചെയ്തുകൊണ്ട് ജനുവരി ഫെബ്രുവരിക്കുള്ളിൽ തന്നെ മാക്സിമം എക്സ്പെൻഡിച്ചർ ആക്കാനുള്ള ഒരു തീരുമാനം എടുക്കണമെന്നാണ് പറയുന്നത്.
അത് 18-ാം ഈ പറയുന്ന പോലെയുള്ള ഇപ്പൊ സംസാരിച്ചതിന്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞത്. ഇതാണ് ബില്ലടക്കം അതിന്റെ വിവിധ സ്റ്റേജ് അടക്കമുള്ളതുണ്ട്, നിങ്ങൾക്ക് പരിശോധിക്കാം. അപ്പൊ അതനുസരിച്ച് ചെയ്യാം. രണ്ടാമത്തെ വിഷയം, നമ്മള് കുറച്ചു മുൻപ് പറഞ്ഞതുപോലെ ഈ പറയുന്ന 30% വിവിധ SCP ഒക്കെ അടക്കമുള്ളതാണ്. ടോട്ടൽ വരുമ്പോഴാണ് ഈ 19% പറയുന്നത്. കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ, ടോട്ടലിലേക്ക് വരുമ്പോഴാണ് 19% എന്നുള്ളത് വരുന്നത്. പിന്നെ നമ്മുടെ ഹെൽത്ത് ഗ്രാന്റിലെ കുറച്ചും കൂടി പൈസ നമുക്ക് കിട്ടിയപ്പോഴാണ് അതിലൊരു ചെറിയ വേരിയേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിലവിലുള്ള വർക്കുകൾ മുഴുവൻ നടക്കും. അതുപോലെ തന്നെ നമുക്ക് ജാനുവരിയിൽ തന്നെ എല്ലാ വർക്കുകളും നമ്മൾ എഗ്രിമെന്റ് ചെയ്യാനുള്ള വ്യവസ്ഥയിലേക്കും പോകുന്നുണ്ട്.
അയ്യങ്കാവ് മൈതാനത്തിന് സമീപം നിർമ്മാണത്തിലിരിക്കുന്ന ഷീ ലോഡ്ജിന്റെ പാർക്കിംഗ് സൗകര്യത്തിനായി മുൻവശത്തുള്ള തോടിന്റെ വീതി കുറച്ചതുമായി ബന്ധപ്പെട്ട് ഉയർന്ന പരാതികൾ കൃത്യമായി പരിശോധിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. മുൻ കൗൺസിലിൽ പ്രധാന പരാതിയായിരുന്ന പെൻഷൻ വിതരണത്തിലെ ക്രമക്കേട് ഇന്ന് ചേർന്ന കൗൺസിൽ യോഗത്തിലും ഉയർന്നു. സാങ്കേതിക തകരാറുകൾ മൂലം പെൻഷൻ നഷ്ടപ്പെട്ടവർക്ക് സൈറ്റ് റിവോക്ക് ചെയ്യുന്നതുവഴി നഷ്ടപ്പെട്ട വിവരങ്ങൾ ലഭ്യമായാൽ മുടങ്ങിയ പെൻഷൻ ലഭിക്കുമെന്നും അല്ലാത്തപക്ഷം പെൻഷൻ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ലെന്നും സെക്രട്ടറി അറിയിച്ചു.
കുറച്ച് ഇതിൽ വന്നിട്ടുള്ള അപാകതകള് സോഫ്റ്റ്വെയർ മുഖേന വന്നിട്ടുള്ള അപാകതകളാണ്. അത് കുറച്ച് റിവോക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. റിവോക്ക് ചെയ്തതിന് ശേഷം കൂടി പരിശോധിക്കാം. ആ ലിസ്റ്റ് കൊടുത്തിട്ടില്ലേ?
പരാതി കൊടുത്തിട്ടുണ്ട്, ഇതൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്.
ഭൂമിയിൽ വീടില്ലാത്തവർക്ക് കെട്ടിട നികുതിയുടെ നോട്ടീസ് വരുന്നതും കൗൺസിലിൽ പരാതിയായി ഉയർന്നു. 14-ാമത് അജണ്ടയായ താൽക്കാലിക അടിസ്ഥാനത്തിൽ ക്ലർക്ക് ബിൽ കളക്ടറെ നിയമിക്കുന്നത് സംബന്ധിച്ച് ചെയർപേഴ്സൺ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. സീനിയർ ക്ലർക്കുമാർ രണ്ടുപേർ ലീവായതിനാലും ജനറൽ സെക്ഷനിൽ എല്ലാ സെക്ഷനിലും ഉദ്യോഗസ്ഥർ ഇല്ലാത്തതിനാലും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ സെക്രട്ടറി വിശദമാക്കി. നികുതി പിരിവുമായി ബന്ധപ്പെട്ട കളക്ഷൻ ക്യാമ്പിൽ കൃത്യമായി എല്ലാ ജനങ്ങളും നികുതി അടച്ചെന്ന് ഉറപ്പുവരുത്തണമെന്ന് സെക്രട്ടറി കൗൺസിലർമാരോട് ആവശ്യപ്പെട്ടു. പുതിയ വർഷം മുതൽ നികുതി ഇനത്തിൽ പിഴപ്പലിശ 1% എന്നത് മാസത്തിൽ 2% ഉയരും. കൃത്യമായി നികുതി അടയ്ക്കാത്ത പക്ഷം റവന്യൂ റിക്കവറി നടപടികളിലേക്ക് നഗരസഭ കടക്കുമെന്ന് സെക്രട്ടറി കൗൺസിലർമാരെ അറിയിച്ചു. നിലവിൽ 2 കോടി രൂപയ്ക്ക് മുകളിൽ കുടിശ്ശിക ഉള്ളതിനാൽ നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളെ ഇത് കാര്യമായി ബാധിക്കും എന്നതിനാലാണ് ഇത്തരമൊരു നടപടിയിലേക്ക് കടക്കുന്നത്. മാത്രമല്ല, ജനുവരി മുതൽ ഹരിത കർമ്മസേനയ്ക്ക് നൽകേണ്ട യൂസർ ഫീ കൃത്യമായി അടച്ചില്ലെങ്കിൽ ഒരു മാസം 50% രൂപ വരെ പിഴ ഈടാക്കും. പിഴ തുക അടയ്ക്കാത്ത പക്ഷം അത് വസ്തുനികുതിയുടെ കൂടെ നൽകേണ്ടിവരും. പുതുവർഷം മുതൽ എല്ലാ മാസവും നിശ്ചയിച്ച തീയതി പ്രകാരം കൃത്യമായി ഹരിതകർമ്മസേനക്കാർ വീടുകളിൽ എത്തി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സ്വീകരിക്കുമെന്ന് സെക്രട്ടറി കൗൺസിൽ യോഗത്തിൽ പറഞ്ഞു. കൂടാതെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി സംസ്ഥാനത്തെ എല്ലാ നഗരസഭാ ചെയർമാൻമാരെയും സെക്രട്ടറിമാരെയും വിളിച്ചു ചേർത്ത യോഗത്തിൽ സംസ്ഥാനത്ത് കെ സ്മാർട്ട് എന്ന പദ്ധതി ലോഞ്ച് ചെയ്യുന്നതായി സെക്രട്ടറി അറിയിച്ചു. പദ്ധതി പ്രകാരം നഗരസഭയുടെ മുഴുവൻ പ്രവർത്തനങ്ങളും ഡിജിറ്റലൈസ് ചെയ്യുമെന്നും അതേ തുടർന്ന് നഗരസഭയിൽ ഫ്രണ്ട് ഓഫീസ് പ്രവർത്തനം ജനുവരി 1 മുതൽ ഉണ്ടാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പകരം താൽക്കാലികമായി ഫെസിലിറ്റേഷൻ സെന്റർ ആരംഭിക്കും. ജനുവരിയിൽ ആരംഭിക്കുന്ന കെ സ്മാർട്ട് പദ്ധതി പ്രകാരം ഓഫീസിൽ പോകാതെ തന്നെ ജനങ്ങൾക്ക് സേവനങ്ങൾ ലഭ്യമാകും. എല്ലാ ജനങ്ങൾക്കും അപേക്ഷകൾ വീട്ടിലിരുന്ന് ഫോൺ വഴിയോ അക്ഷയ വഴിയോ സമർപ്പിക്കാവുന്നതാണ്. ഇതുവഴി ഫയലുകൾ നഷ്ടപ്പെടുന്ന അവസ്ഥ ഒഴിവാക്കാമെന്ന് സെക്രട്ടറി MH Shaji കൂട്ടിച്ചേർത്തു. Property tax, building permit, accounts, establishment തുടങ്ങി 8 മോഡ്യൂളാണ് പദ്ധതിയുടെ ഭാഗമായി വരുന്നത്. പദ്ധതി പൂർണ്ണമായി നടപ്പിലായാൽ ബിൽഡിംഗ് പെർമിറ്റും മറ്റും കൃത്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുന്നത് വഴി 30 സെക്കൻഡിനുള്ളിൽ ലഭിക്കുന്ന വിധം സജ്ജമാകുമെന്ന് ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ പറഞ്ഞു.
ഇന്ന് 21-ാം വാർഡ്. അപ്പൊ നമ്മൾ ഈ മാസം ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ്. അടുത്ത മാസം മുതൽ നമ്മൾ എല്ലാ വീടുകളിലേക്കും പുതിയ കാർഡും പുതിയ നോട്ടീസും വരുന്നുണ്ട്. അപ്പൊ എല്ലാ മാസവും ഒരു ഡേറ്റിലായിരിക്കും അതാത് വാർഡുകളിലേക്ക് വരിക. ഇപ്പൊ ഈ പരീക്ഷണം നടത്തിയ കുറച്ച് ദിവസമായിട്ടുള്ളൂ. ആ ദിവസങ്ങളിൽ ഇപ്പൊ ഏകദേശം ഒരു വിജയമാണ് നമുക്ക് കാണുന്നത്. കുറച്ചും കൂടി കൂടുതൽ കവറേജും കളക്ഷനും ഇപ്പൊ വരുന്നുണ്ട്. ഓക്കെ, അടുത്ത കാര്യം വെച്ചാൽ ഇന്നലെ രാത്രി 9 മണിക്ക് ചെയർപേഴ്സണും അതുപോലെ സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ മുഴുവൻ നഗരസഭ എല്ലാ ചെയർപേഴ്സൺമാരും സെക്രട്ടറിമാരും ഉൾപ്പെടുന്ന ഒരു മീറ്റിംഗ് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി നടത്തിയിരുന്നു രാത്രി 9 മണിക്ക് ഓൺലൈൻ. അപ്പൊ ആ വിഷയം എന്താണെന്ന് വെച്ചാൽ നേരത്തെ അവിടെ സൂചിപ്പിച്ചു, ജനുവരി 1 മുതൽ സംസ്ഥാനത്തെ എല്ലാ നഗരസഭകളിലും കെ സ്മാർട്ട് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്യാണ്. ഇതുവരെ നമ്മുടെ സംസ്ഥാനത്തെ ഏതൊരു വകുപ്പിലും വന്നിട്ടുള്ള ഒരു ഈ പ്ലാറ്റ്ഫോമിലുള്ള ഒരു ഈ സർവീസ് എന്ന് പറയുന്ന ആ സംവിധാനത്തിൽ ഉള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു സംവിധാനമാണ് ഇപ്പോൾ ജനുവരി 1-ന് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ഓഫീസിൽ വരാതെ തന്നെ അവർക്ക് സേവനങ്ങൾ ലഭ്യമാക്കുന്ന ഒരു രീതിയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. 8 മൊഡ്യൂളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് നമ്മുടെ civil registration, building permit, accounts, establishment തുടങ്ങി പ്രോപ്പർട്ടി ടാക്സ് തുടങ്ങി 8 മൊഡ്യൂളാണ് ഇതിന്റെ ഭാഗമായിട്ട് വരുന്നത്. ഇതിന്റെ പണികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ താഴെ ഓഫീസിൽ നടക്കുന്നുണ്ട്. ഇന്നലെ നിങ്ങളിന്ന് ഈ വിവരങ്ങൾ ശേഖരിച്ചത് ഇതിനു വേണ്ടിയാണ്. അപ്പൊ ആളുകൾക്ക് സെലക്ട് ചെയ്യുമ്പോൾ ഒരു വാർഡിലെ അഡ്രസ്സ് കൊടുക്കുമ്പോൾ ആ അഡ്രസ്സിൽ ഏത് പോസ്റ്റ് ഓഫീസാണ്, ഏത് വില്ലേജാണ് എന്ന് ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ ആ മാസ്റ്റർ ഡാറ്റയിൽ വരുന്നതിന് വേണ്ടിയാണ് ഇന്നലെ ആ വിവരങ്ങൾ നിങ്ങളോട് ചോദിച്ചത്. അപ്പൊ അത് 1-ാം തീയതി തന്നെ അത് ലോഞ്ച് ചെയ്യും.
Ernakulam Cochin കോർപ്പറേഷനിൽ വെച്ചിട്ടാണ് അതിന്റെ ഉദ്ഘാടനം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് വെച്ചാൽ, നമ്മുടെ ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഫ്രണ്ട് ഓഫീസിന്റെ പ്രവർത്തനം ഇനി 1-ാം തീയതി മുതൽ ഉണ്ടാവില്ല. ഫ്രണ്ട് ഓഫീസ് കളക്ഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ, ക്യാഷ് കൗണ്ടർ മാത്രമേ ഉണ്ടാവുള്ളൂ. അവിടെ ഇപ്പൊ തൽക്കാലം ആളുകൾക്ക് ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് പരിഹരിക്കാൻ വേണ്ടി നമ്മളൊരു ഫെസിലിറ്റേഷൻ സെന്റർ പോലെ അവിടെ പ്രവർത്തിക്കും. അതായത് ഇത് കംപ്ലീറ്റ് അപേക്ഷകൾ ഇനി വരുന്നത് സ്കാൻ ചെയ്ത് ഓൺലൈൻ വഴി വരുന്നത്, അല്ലെങ്കിൽ നേരിട്ട് എൻ്റർ ചെയ്ത് അയക്കുന്ന ഇ ഫയലൊക്കെ വരുന്ന രീതിയാണ് ഉള്ളത്. അത് അക്ഷയ സെന്ററിലോ നമ്മുടെ വീട്ടിലിരുന്നോ അല്ലെങ്കിൽ മൊബൈലിലോ ചെയ്യാവുന്ന ഒരു സിസ്റ്റത്തിലേക്കാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനി ഫ്രണ്ട് ഓഫീസിന്റെ ആവശ്യം തന്നെ വരുന്നില്ല. പക്ഷെ തൽക്കാലം ആളുകൾ ഇത് പരിചയപ്പെടുന്നവരെ കുറച്ച് സമയത്തേക്ക് നമ്മൾ ഫെസിലിറ്റേഷൻ സെന്റർ നമ്മുടെ ഫ്രണ്ട് ഓഫീസിൽ പകരം ഒരുക്കും. പക്ഷെ അത് നമ്മൾ ആളുകളെ പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല. കാരണം എല്ലാവർക്കും വരുമ്പോൾ ഇവിടെ നിന്ന് ചെയ്തു കൊടുക്കാനുള്ള സമയമോ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് പരമാവധി ആളുകളെ അക്ഷയ സെന്ററിലേക്കും അതുപോലെ സ്വന്തം സംവിധാനമുള്ള ആളുകൾ അങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടി നമ്മളത് ഒരു കൊടുക്കണം. അതിന്റെ പ്രചരണം സർക്കാർ തലത്തിൽ നടത്തും. അത് എല്ലാവരും പറയാണ്. അപ്പൊ അതാണ് ഇതിൽ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.